Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. മീൻ അധികം വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിനി ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളൊരു ടിപ്പ് ഉപയോഗിക്കും. ഏത് നമുക്ക് ഏത് മോശപ്പെട്ട
ചിക്കൻ കറി ആയാലും.
നമ്മളെപ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നുമെങ്കിൽ നമ്മൾ ആരെങ്കിലും ഗസ്റ്റ് വരുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു ചിക്കൻ കറി തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഏത് ചിക്കൻ കറി ആയാലും ആ ചിക്കൻ കറി ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതെങ്ങനെയാണ് തയ്യാറാക്കിയത്? ആ ചിക്കൻ കറിയുടെ കൂട്ട് മറ്റ് മറ്റെപ്പോൾ വെച്ചാലും ഈ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഇല്ല എന്ന് പറയും. പക്ഷെ നമ്മളൊരു ചെറിയ ടിപ്പാണത് ഉപയോഗിക്കുന്നത്. ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ചിക്കൻ കറി ഒന്ന് ഒരു മോഡിഫൈ ചെയ്തെടുക്കും. ഇന്നിപ്പോൾ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നാലോചിച്ച് എപ്പോഴും ചിക്കൻ കറിയാണല്ലോ, അപ്പം നമുക്കൊരു പ്രത്യേക ടേസ്റ്റിൽ തയ്യാറാക്കാം. അത് ഏത് ചിക്കൻ കറി ആയാലും നമുക്കൊരു പ്രത്യേക രീതിയിൽ നമുക്കൊന്ന് വറ്റിച്ചെടുത്ത് കുറച്ച് എണ്ണയൊക്കെ ചേർക്കുമ്പോൾ അത് വെറൈറ്റി ചിക്കൻ കറിയാവും. നമുക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കിയത്, പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. വീണ്ടും കുറേ നാൾ കണ്ട് കഴിയുമ്പോഴും അവർ പറയാറുണ്ട് ആ ചിക്കൻ കറിക്ക് ഭയങ്കര ടേസ്റ്റ്. പലപ്പോഴും പറയാറുണ്ട് അന്ന് കഴിച്ച ചിക്കൻ കറിയെ പോലെ നമുക്ക് ഇന്ന് വരെ അതേപോലെ ഒരു ടേസ്റ്റ് വന്നിട്ടില്ല, ആ ചിക്കൻ കറി എങ്ങനെയാണോ തയ്യാറാക്കിയതെന്ന്, അത്ര ഭയങ്കര ടേസ്റ്റായിരുന്നു അതിന്. ഇന്നും ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ ഒരേപോലെ ഇരിക്കും. അപ്പം നമുക്ക് എത്ര മോശപ്പെട്ട ചിക്കൻ കറി എരി കൂടിയാലും ഉപ്പ് കൂടിയാലും മസാല കൂടിയാലും നമുക്ക് അവസാനം ഈ ടിപ്പ് ഉപയോഗിക്കാമെങ്കിൽ ആ ചിക്കൻ കറി വളരെ ടേസ്റ്റുള്ളതാവും. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കിയാലോ. തയ്യാറാക്കിയ ചിക്കൻ കറിയിൽ കുറച്ച് എണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കുറച്ച് വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചിട്ട് പറയും ഈ ചിക്കൻ കറിക്ക് ഭയങ്കര ടേസ്റ്റാണെന്ന്. പിന്നെ കുറേ നാൾ കഴിഞ്ഞാലും അവർ പറയും ആ ചിക്കൻ കറിയുടെ കൂട്ട് ടേസ്റ്റായിട്ട് പിന്നെ നമ്മൾ കൂട്ടിയിട്ടില്ല എന്നും പറയും. അപ്പോൾ നമ്മൾ ചെറിയ കാര്യമാണ് ചെയ്യുന്നത്, പക്ഷേ ഭയങ്കര ടേസ്റ്റായിരിക്കും അതിന്. അപ്പം നമുക്ക് അങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പം കുറേ ദിവസമായി ചിക്കൻ കറി കൂട്ടി കൂട്ടി മടുത്ത് വരികയാണല്ലോ. അപ്പം നമുക്ക് ആ ടിപ്പ് ഉപയോഗിക്കാം. അതിൽ ഉപ്പ് കൂടിയാലും മസാല കൂടിയാലും നമുക്ക് കുറച്ച് വെണ്ണയും എരി കൂടിയാലും ഒക്കെ കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് അതൊന്ന് വറ്റിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അതങ്ങനെ ചെയ്ത് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആ ചിക്കൻ കറി തയ്യാറാക്കാം.
നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള അരിഞ്ഞെടുക്കാം. ചെറുതായി കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഒരു പാനിൽ കുറച്ചേറെ എണ്ണ ചേർത്തതിന് ശേഷം കുറച്ച് പെരുംജീരകം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഗരം മസാലപ്പൊടി വേറെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് അവസാനം ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്ത് അതും കൂടെ നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മല്ലിയിലയും ചേർത്ത് ഇനി നമുക്ക് സവാളയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. നമ്മൾ മുളക് പൊടി ഏറെ ചേർക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്താലും മതിയാവും. നല്ല എരിവുള്ള പച്ചമുളകാണ്. അതും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ചും കൂടെ നല്ലപോലെ മൂത്ത് വന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കണം. കുറച്ചും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് എണ്ണ ഏറെ ചേർത്താലും നല്ലതായിരിക്കും. നമ്മളിത് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമ്മളിവിടെ കാശ്മീരി മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. അത് കുറച്ചേറെ ചേർത്താൽ എരിവ് കിട്ടും. അപ്പം നല്ലപോലെ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ചേർക്കാം. നമുക്കിനി മല്ലിപ്പൊടിയും ചേർക്കാം. അതും ഒരു ഒരു നാല് സ്പൂൺ വരെ ടീസ്പൂണാണ് ചേർക്കാം. പൊടികളൊക്കെ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പൊടികളൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനും ചേർക്കാം. നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കാം. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ചിക്കനും ചേർക്കാം. അപ്പം എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. അപ്പം മുളക് പൊടി കുറച്ച് എരി കുറവുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പച്ചമുളക് അധികം ചേർത്തിട്ടില്ല. നമ്മളിതിനകത്ത് കുരുമുളക് പൊടിയും ചേർക്കുന്നില്ല. അപ്പം നമ്മൾ മുളക് പൊടി കുറച്ചും കൂടെ ചേർത്ത് നമുക്കിനി ഉപ്പും ചേർക്കാം. ഉപ്പും നല്ലപോലെ ഒന്ന് എല്ലായിടം പിടിക്കേണ്ട രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ചിക്കനും ചേർക്കാം. ചിക്കൻ നല്ലപോലെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം. നമുക്കൊരു മുക്കാൽ കിലോളം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് ചിക്കൻ ഇങ്ങനെ കറി വെക്കുമ്പോൾ കുറച്ച് ഏറെ ഉണ്ടെങ്കിൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ അത് കൊടുക്കാൻ കാണെങ്കിൽ ഇത് നല്ലപോലെ വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ കുറവായിരിക്കും. ഗ്രേവിയൊക്കെ നല്ലപോലെ വരട്ടിയെടുക്കുമ്പോൾ ഗ്രേവിയൊക്കെ കുറവായിരിക്കും. നമ്മൾ കുറച്ച് ഏറെ ചിക്കൻ എടുത്താൽ ഇങ്ങനെ വയ്ക്കാനൊക്കെ അതായിരിക്കും നല്ലത്. ഇത് നമ്മളിന്ന് വീട്ടിലെ ആവശ്യത്തിനൊക്കെ വേണ്ടിയാണ്, അധികം ചിക്കൻ എടുത്തിട്ടില്ല. അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ബാക്കി ചിക്കനും ചേർക്കാം.
നമുക്കിനി ബാക്കി ചിക്കനും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. മുളക് പൊടിയൊക്കെ കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചേർക്കാം. അതും ഒന്ന് മൂത്ത് അരപ്പിൽ കിടന്ന് മൂത്തിട്ട് വെള്ളം ഒഴിക്കുമ്പോഴായിരിക്കും അരപ്പിനൊക്കെ ടേസ്റ്റ് വരുന്നത്. അപ്പം നമുക്ക് ഇളക്കി നോക്കിയിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ച് മുളകും മല്ലിപ്പൊടിയും ഇപ്പം തന്നെ ചേർക്കണം. എന്നിട്ട് വീണ്ടും നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കണം. അധികം വെള്ളം ആവശ്യമില്ല. കുറച്ചൊന്ന് അടച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം വരും. അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം. അപ്പം നല്ലപോലെ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തോണ്ട്, പക്ഷേ ഉള്ളിയിൽ നിന്നും അധികം വെള്ളം വരാൻ വഴിയില്ല. അപ്പം ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങി നല്ലപോലെ പിടിച്ച് വരും. അപ്പം നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് എല്ലാം നോക്കിയതിന് ശേഷം ഒന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് സിമ്മി വയ്ക്കാം. അപ്പം നമുക്ക് ഉപ്പൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ നല്ലപോലെ ഇളക്കി ചിക്കൻ ഇങ്ങനെ വെക്കുമ്പോൾ ഈ ചിക്കന് തന്നെ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്ക് കുറച്ചും കൂടെ നല്ലപോലൊക്കെ ഇളക്കി ഉപ്പൊക്കെ വേണമെന്ന് നോക്കാം. വീണ്ടും നമുക്ക് അടച്ച് വേവിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പം നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി വീണ്ടും അടച്ചൊരു പതിനഞ്ച് മിനിറ്റ് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ വേവാൻ പൊതുവേ ഒരു അരമണിക്കൂർ മതിയാവുള്ളൂ. നമ്മൾ കുറച്ചും കൂടെ സിമ്മിലൊക്കെ വെച്ച് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കും ചിക്കൻ വെന്ത് വരാൻ. പതുക്കെ കിടന്ന് വെന്ത് നല്ല ടേസ്റ്റായിട്ട് ചിക്കൻ പതുക്കെ വേകുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് നല്ലപോലെ വെന്തും വരികയുള്ളൂ. നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കാം. വെള്ളമൊക്കെ നമ്മൾ കുറച്ച് ചേർത്തിട്ടുള്ളതായത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി സിമ്മി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നല്ലപോലെ എരിയൊക്കെ നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഉപ്പും എരിയൊക്കെ നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് അടച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനിയൊരു പതിനഞ്ച് മിനിറ്റും കൂടെ ഇങ്ങനെ ഇളക്കിയതിന് ശേഷം വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ അടച്ച് വേവിക്കാം. അപ്പം നല്ലപോലെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ചേർക്കണം. കുറച്ച് എണ്ണയും ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് സിമ്മിയിട്ട് നമ്മളിനി അടുക്കി പിടിക്കാതെ ഇളക്കി ഇളക്കി ഇരിക്കണം. അപ്പോൾ ഈ ഗ്രേവിയൊക്കെ വറ്റിയിട്ട് നല്ലൊരു സ്മെല്ലോട് കൂടിയൊരു ചിക്കൻ കറി ആയിട്ട് വരും. നല്ല സ്മെല്ലാണ് ആ ചിക്കൻ കറിക്ക്. അരപ്പൊക്കെ നല്ല വറ്റി നല്ല എണ്ണയൊക്കെ പിടിച്ച് നല്ല മൊരിഞ്ഞ് വരും. അധികം അല്ല, കുറച്ച് ഗ്രേവി ഉണ്ടാവും.
പലപ്പോഴും നമ്മൾ ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ പക്ഷേ ഇത് കുറച്ച് ആളുകളുള്ളപ്പോൾ മാത്രമാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. ആളുകൾ അംഗങ്ങൾ കൂടുതലുള്ളപ്പോൾ നമുക്കിതിൻ്റെ ഗ്രേവിയൊന്നും തികയത്തില്ല. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് കൂടുതൽ ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പെട്ടെന്ന് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ ഗ്രേവിയൊക്കെ അങ്ങ് വറ്റി വരുമ്പോൾ ചിക്കൻ കറിയുടെ അളവ് കുറവായിരിക്കും. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് ഒന്ന് കുറച്ചെടുത്ത് നല്ലപോലെ ഇതുപോലെ കറിവേപ്പിലയും എണ്ണയൊക്കെ ചേർത്ത് ഈ അരപ്പൊക്കെ ഒന്ന് വറ്റിച്ച് വറട്ടിയെടുക്കുമ്പോൾ അപ്പോൾ ആ ചിക്കൻ കറിക്ക് വളരെ ടേസ്റ്റായിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഏത് ചിക്കൻ കറി ആയാലും നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ്, ഉപ്പ് കൂടിയിട്ടോ മുളക് കൂടിയിട്ടോ നമ്മുടെ മസാലയൊക്കെ കൂടി വന്നാലോ ഒക്കെ അവസാനം ഈ മിനുക്ക് പണി ചെയ്യുമ്പോൾ നമുക്ക് അത് ആ ചിക്കൻ കറി വേറെ ലെവലാവും. ഭയങ്കര ടേസ്റ്റായിട്ടായിരിക്കും നമുക്ക് പിന്നെ ആ ചിക്കൻ കറി കഴിക്കുമ്പോൾ തോന്നുന്നത്. അപ്പം ഇത് ചെറിയ ടിപ്പാണെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുക, ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you. Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഇന്നൊരു ചിക്കൻ കറി തയ്യാറാക്കാം. ഇപ്പം മീൻ വാങ്ങിക്കാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെയുള്ള ഓപ്ഷൻ ചിക്കൻ കറി തയ്യാറാക്കാണ്. ചിക്കൻ ഉപയോഗിക്കാം. നമ്മൾ മട്ടനും ബീഫും ഒക്കെ അധികം ഉപയോഗിക്കാറില്ല. അപ്പം മീൻ ഇല്ലെങ്കിൽ ചിക്കൻ. നമുക്ക് മേളിൽ പോയാലോ? ഇത് ഒരു കുറച്ചുകൂടെ പറയാം, ഒരെണ്ണം പറയാം, നല്ല ഇതുണ്ട്. അയ്യോ, ഇതിനകത്ത് മെസ്സേജ് വരും. Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. അപ്പം മീൻ വാങ്ങിക്ക ഇന്ന് നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. അപ്പം മീൻ അധികം വാങ്ങിക്കാറില്ലല്ലോ ആരും. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് അപ്പം നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം.
മീനധികം വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിനി ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളൊരു ടിപ്പ് ഉപയോഗിക്കും. ഏത് നമുക്ക് ഏത് മോശപ്പെട്ട
ചിക്കൻ കറി ആയാലും
നമ്മളെപ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നുമെങ്കിൽ നമ്മൾ ആരെങ്കിലും ഗസ്റ്റ് വരുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു സ്പെഷ്യലായിട്ട് ചിക്കൻ കറി തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഏത് ചിക്കൻ കറി ആയാലും ആ ചിക്കൻ കറി ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതെങ്ങനെയാണ് തയ്യാറാക്കിയത്? ആ ചിക്കൻ കറിയുടെ കൂട്ട് മറ്റ് മറ്റെപ്പോൾ വെച്ചാലും ഈ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഇല്ല എന്ന് പറയും. പക്ഷെ നമ്മളൊരു ചെറിയൊരു ടിപ്പാണത് ഉപയോഗിക്കുന്നത്. ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ചിക്കൻ കറി ഒന്ന് ഒരു മോഡിഫൈ ചെയ്തെടുക്കും. ഇന്നിപ്പോൾ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് ആലോചിച്ച് എപ്പോഴും ചിക്കൻ കറിയാണല്ലോ, അപ്പം നമുക്കൊരു പ്രത്യേക ടേസ്റ്റിൽ തയ്യാറാക്കാം. അത് ഏത് ചിക്കൻ കറി ആയാലും നമുക്കൊരു പ്രത്യേക രീതിയിൽ നമുക്കൊന്ന് വറ്റിച്ചെടുത്ത് കുറച്ച് എണ്ണയൊക്കെ ചേർക്കുമ്പോൾ അത് വെറൈറ്റി ചിക്കൻ കറിയാവും. നമുക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കിയത്, പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. വീണ്ടും കുറേ നാൾ കണ്ട് കഴിയുമ്പോഴും അവർ പറയാറുണ്ട് ആ ചിക്കൻ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. എപ്പോഴും പറയാറുണ്ട്, അന്ന് കഴിച്ച ചിക്കൻ കറിയെ പോലെ നമുക്ക് ഇന്ന് വരെ അതേപോലെ ഒരു ടേസ്റ്റ് വന്നിട്ടില്ല, ആ ചിക്കൻ കറി എങ്ങനെയാണോ തയ്യാറാക്കിയതെന്ന്. അത്ര ഭയങ്കര ടേസ്റ്റായിരുന്നു അതിന്. ഇന്നും ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ ഒരേപോലെ ഇരിക്കും. അപ്പം നമുക്ക് എത്ര മോശപ്പെട്ട ചിക്കൻ കറി എരി കൂടിയാലും ഉപ്പ് കൂടിയാലും മസാല കൂടിയാലും നമുക്ക് അവസാനം ഈ ടിപ്പ് ഉപയോഗിക്കാമെങ്കിൽ ആ ചിക്കൻ കറി വളരെ ടേസ്റ്റുള്ളതാവും. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കിയാലോ. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ആ ചിക്കൻ നമ്മൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ തയ്യാറാക്കിയ ചിക്കൻ കറിയിൽ കുറച്ച് എണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കുറച്ച് വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചിട്ട് പറയും ഈ ചിക്കൻ കറിക്ക് ഭയങ്കര ടേസ്റ്റാണെന്ന്. പിന്നെ കുറേ നാൾ കഴിഞ്ഞാലും അവർ പറയും ആ ചിക്കൻ കറിയുടെ കൂട്ട് ടേസ്റ്റായിട്ട് പിന്നെ നമ്മൾ കൂട്ടിയിട്ടില്ല എന്നും പറയും. അപ്പോൾ നമ്മൾ ചെറിയ കാര്യമാണ് ചെയ്യുന്നത്, പക്ഷേ ഭയങ്കര ടേസ്റ്റായിരിക്കും അതിന്. അപ്പം നമുക്ക് അങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പം കുറേ ദിവസമായി ചിക്കൻ കറി കൂട്ടി കൂട്ടി മടുത്ത് വരികയാണല്ലോ. അപ്പം നമുക്ക് ആ ടിപ്പ് ഉപയോഗിക്കാം. അതിൽ ഉപ്പ് കൂടിയാലും മസാല കൂടിയാലും നമുക്ക് കുറച്ച് വെണ്ണയും എരി കൂടിയാലും ഒക്കെ കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് അതൊന്ന് വറ്റിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അതങ്ങനെ ചെയ്ത് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആ ചിക്കൻ കറി തയ്യാറാക്കാം.